അങ്ങനെ കേരളത്തിൻ്റെ നാട്ടാന സമ്പത്തിൽ നിന്ന് ഒരു ആന കൂടി യാത്രയായിരിക്കുന്നു. മലയാളികൾക്ക് അവൻ വെറുമൊരു ആന മാത്രമായിരുന്നില്ല. അഴകിൻ്റെ മഴവിൽ കാവടിയെന്നും നാട്ടാന സൗന്ദര്യത്തിൻ്റെ മൂർത്തീഭാവവുമെന്നൊക്കെ മറുവാക്കില്ലാതെ മലയാളികളൊന്നടങ്കം വിശേഷിപ്പിച്ചിരുന്ന സാക്ഷാൽ ഈരാറ്റുപേട്ട അയ്യപ്പൻ. പൂരപ്പറമ്പുകൾക്കും മലയാള മനസ്സുകൾക്കും നികത്താനാവാത്ത നഷ്ടം സമ്മാനിച്ച് അവനും യാത്രയായി. ആലുവയ്ക്കടുത്തുള്ള തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇക്കഴിഞ്ഞ ഏപ്രിൽ 12-ന് നടന്ന ഉത്സവം അയ്യപ്പനാന പങ്കെടുത്ത അവസാന ക്ഷേത്രോത്സവങ്ങളിൽ ഒന്ന്. അന്നേ ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്കെത്തുമ്പോൾ കുളിച്ചൊരുങ്ങി നിൽക്കുകയായിരുന്നു അയ്യപ്പൻ. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അയ്യപ്പനാന ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രത്യേക സ്വീകരണവും ആനയ്ക്കായി ഒരുക്കിയിരുന്നു. ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് കുറച്ചുനാൾ മുന്നേ ഒരു ക്ഷേത്രോത്സവത്തിനിടയിൽ ആന തളർന്നു വീഴുകയും തുടർന്ന് നടത്തിയ ചികിത്സയുടെ ഫലമായി ആന ആരോഗ്യം വീണ്ടെടുത്തതോടെയാണ് അയ്യപ്പനാന വീണ്ടും ഉത്സവങ്ങൾക്ക് സജീവമാകാൻ തുടങ്ങിയത്. നന്നേ ചെറുപ്രായത്തിൽ തന്നെ പരവൻപറമ്പിൽ കുടുംബത്തിലേക്ക് എത്തിയ ആനയാണ് അയ്യപ്പൻ. കോടനാട് കൂട്ടിൽ നടന്ന അവസാന ലേലത്തിൽ പുറത്തിറങ്ങിയ ആനയാണവൻ. അതിനുശേഷമാണ് ആനകളെ പിടിക്കുന്നതും ലേലം ചെയ്യുന്നതും നിയമം മൂലം നിർത്തലാക്കുന്നത്. 16 നഖം ആനകൾക്ക് അപലക്ഷണം ആണെങ്കിൽ ആ ഒരു അപലക്ഷണം തന്നെയാണ് കോടനാട് ആരാമെന്ന ആനക്കുട്ടിയെ ഈരാറ്റുപേട്ട അയ്യപ്പനാക്കിയത്. പിന്നീട് ഈരാറ്റുപേട്ടയിൽ എത്തിയതിനു ശേഷം അയ്യപ്പനാനയ്ക്ക് മുൻകാലുകളിൽ 2 നഖങ്ങൾ കൂടി മുളച്ചുവരികയും ചെയ്തു. വെള്ളനിറത്തിലുള്ള 18 നഖങ്ങൾ, ഉയർന്ന വായുകുംഭവും തലക്കുന്നിയും, മനോഹരമായ മദഗിരി, എടുത്തകന്ന ഭംഗിയാർന്ന കൊമ്പുകൾ, അങ്ങനെ കേരളത്തിലെ തന്നെ ഭംഗിയാർന്ന 10 ആനകളുടെ പേരുകളെടുത്താൽ അതിൽ മുൻനിരയിൽ തന്നെ അയ്യപ്പനുണ്ടാകുമായിരുന്നു.
ഇതിനെല്ലാമുപരി അവൻ്റെ സ്വഭാവം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഒരിക്കൽ പോലും പിണക്കം കാണിക്കാത്ത, ഒരാളെ പോലും ഉപദ്രവിക്കാത്ത ആനയാണ് അയ്യപ്പൻ. തൻ്റെ മദപ്പാട് കാലത്ത് പോലും ആരോടും ദേഷ്യമോ വാശിയോ അയ്യപ്പൻ കാണിക്കുമായിരുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ആനയുടെ വിയോഗം ഒരു ആനപ്രേമിയെ മാത്രമല്ല, അവനെ അറിയുന്നവർക്ക് കൂടി വലിയൊരു ദുഃഖം തന്നെയാകും സമ്മാനിക്കുക. കേരളത്തിലെ പ്രധാനപ്പെട്ട പല പൂരങ്ങളിലും അയ്യപ്പൻ്റെ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. പലതിലും തിടമ്പാനയായി തന്നെ. എത്ര വലിയ തിരക്കിനിടയിലും ആനയെ വിശ്വസിച്ച് എഴുന്നള്ളിക്കാമായിരുന്നു. വളരെ മികച്ച പരിപാലനം തന്നെയാണ് വേണ്ടപ്പെട്ടവർ അവനായി നൽകിയിരുന്നത്. എങ്കിലും കുറച്ചു നാളുകളായി ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ ആനയെ അലട്ടിയിരുന്നു. 2010 തൃശ്ശൂർ പൂരത്തിൻ്റെ ഇലഞ്ഞിത്തറമേളം നടക്കുന്നതിനിടയിൽ അയ്യപ്പനാന തളർന്നു വീണിരുന്നു. കൂടി നിന്നവർ വെള്ളവും മറ്റും ആനയുടെ ദേഹത്തൊഴിച്ച് ചെവിയാട്ടുകയും ചെയ്തതോടെ അല്പസമയം കഴിഞ്ഞ് ആന എഴുന്നേറ്റു നിന്നു. പിന്നീടും സമാന രീതിയിൽ പലതവണ ആന കുഴഞ്ഞു വീഴുകയുണ്ടായി. അവസാനമായി ഈരാറ്റുപേട്ടയിലെ അവൻ്റെ തറയിൽ വെച്ച് തന്നെയായിരുന്നു ആന കുഴഞ്ഞു വീണത്. കുറച്ചു കാലങ്ങളായി പല അസുഖങ്ങളിലും പെട്ട് ചികിത്സയിലായിരുന്നു അയ്യപ്പൻ. 4 ദിവസം മുന്നേ ആന കുഴഞ്ഞു വീണതിനെ തുടർന്ന് അടിയന്തര ചികിത്സകൾ നൽകിയിരുന്നു. യൂറിനറി ഇൻഫെക്ഷൻ തുടങ്ങി ചില പ്രശ്നങ്ങൾ ആനയെ അലട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ആനയ്ക്ക് അസ്വസ്ഥതകൾ കൂടുതലായി അനുഭവപ്പെടുകയും ആഗസ്റ്റ് 19 രാവിലെ 11:30 ആന ചെരിയുകയുമായിരുന്നു. ഏകദേശം 55 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു ചെരിയുമ്പോൾ അയ്യപ്പനാനയ്ക്ക്.
ശിവായ. തിരുവാലൂരപ്പന്റെ തിരുവുത്സവത്തിന്റെ വലിയ വിളക്ക് ദിവസമായ ഇന്ന് ശ്രീബലി എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയാണ്.
അഞ്ച് ഗജവീരന്മാർ പങ്കെടുക്കുന്ന ശ്രീബലി എഴുന്നള്ളിപ്പ് ഉടൻ ആരംഭിക്കുകയാണ്.
1977 ഡിസംബർ 20-ന് കോടനാട് നിന്നും ആനയെ ലേലത്തിൽ പിടിക്കുമ്പോൾ 7 വയസ്സിനോടടുത്തായിരുന്നു അവൻ്റെ പ്രായം. അന്നവൻ ഈരാറ്റുപേട്ട പരവൻപറമ്പിലേക്ക് എത്തിയപ്പോൾ ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടിയായിരുന്നു അത്. പൂരപ്പറമ്പിലെ ആവേശം എന്നതിനുമപ്പുറം ആനയഴകിൻ്റെ കൺകണ്ട രൂപമായിരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ ഇനി ഓർമ്മകളിൽ. നിരവധിയായ ആനപ്രേമികളും ആരാധകരുമാണ് അയ്യപ്പനാനയ്ക്ക് അന്തിമോപചാരമർപ്പിക്കാൻ ഈരാറ്റുപേട്ടയിലെ അവൻ്റെ കെട്ടുംതറിയിലേക്ക് എത്തിയത്. പരവൻപറമ്പിൽ തറവാട്ടിൽ തന്നെയാണ് ആനയ്ക്ക് അന്ത്യവിശ്രമമൊരുക്കിയിരിക്കുന്നത്. ഒരു വലിയ നഷ്ടം സമ്മാനിച്ചുകൊണ്ടുള്ള ഒരു നാട്ടാനയുടെ മടക്കം. ആനപ്രേമികൾക്ക് നികത്താനാവാത്ത ഒരു വിടവ്. ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങളോടെ.